ഹലോ. കുറച്ചു നേരം ലൈവിൽ ഇത് നമ്മളെ അടുക്കള എന്നുള്ള വ്യൂ ആട്ടോ. കുറച്ചു നേരം ഞാനൊന്ന് ലൈവ് കയറിയതാണ് ഗൈസ്. ഇങ്ങനെയുണ്ടോ നമ്മളുടെ പ്രകൃതി? ആരുമില്ലല്ലോ. പ്രകൃതി രമണീയമായ കാഴ്ച കണ്ടു നോക്കൂ ഗൈസ്. ആകാശവും ഭൂമിയും ഒക്കെ കാണാം ഇവിടുന്ന്. കാറ്റുണ്ട് കേട്ടോ, ജനവാതിൽ അടയുന്നുണ്ട്. പിന്നെ ഗൈസ്, എനിക്കിവിടെ ഒരു കാക്ക ഉണ്ട്. ഞാൻ വിളിച്ചാൽ വരുന്ന കാക്കനെ കാണിച്ചുതരാം. ഇവിടെ ഇതൊക്കെ എന്റെ കാക്ക. വാ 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 വാ. എന്നാ ഇതാണ് എന്റെ കാക്കാട്ടോ. എന്നാ ഇങ്ങോട്ട് വാ. ഇത് നമ്മൾ വിളിച്ചാലൊക്കെ വരും. ഇവിടെ ഇങ്ങനെ വന്ന് തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ ശീലമായതാണ്. എന്നാ ഇങ്ങോട്ട് വാ. ഹലോ. എന്നാ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ടില്ലേ, വിളിച്ച വേഗം വരും. വാ. നമ്മളിങ്ങനെ കൊടുത്ത് കൊടുത്ത് ശീലമായപ്പോൾ മൂപ്പരാക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു പോലെ. പിന്നെ അങ്ങോട്ട് വാതിൽ തുറന്നാൽ ഇവിടെ എത്തി. ആരുമില്ലേ? ഹലോ, ആരുമില്ല. ഒരാളുണ്ടല്ലോ, പോയി. റീപ്ലേ താടോ. ഇതാണ് നമ്മളെ അടുക്കള ഭാഗം. ഇതാ എന്നാ നമ്മളെ ഗസ്റ്റാണ്, എപ്പോഴും വരുന്ന ഗസ്റ്റാട്ടോ. നമ്മൾ കച്ചറൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കൊത്തി തിന്നാ വരുന്ന. നമ്മൾ ഷാനിപ്പ ഒന്ന് ലീവാക്കി കുത്തിർക്കാണ് ഗൈസ്. അവനക്ക് മടിയാണെന്ന്. ഒന്ന് കാണിച്ചു കൊടുത്താ, കാണിക്ക്.
എടുക്കണ്ട.
കാണിച്ചു കൊടുക്കണ്ട നിന്നോട്, ഞാൻ കാണിക്കുന്നില്ല. എവിടെ കാക്കോടെ? നമ്മളെ കാക്കോടെ എന്നാ ഏതാ നമ്മളെ കാക്ക? ഇതാണ് കേട്ടോ ഗൈസ്. അതല്ല, ഇതാണ്. ഇത് നമ്മളെ കാക്ക. നമ്മളെപ്പോഴും ഇങ്ങോട്ട് വിളിച്ചാ വരുന്ന കാക്ക. എന്നാ ഞാൻ നേരത്തെ അകത്തേക്ക് കയറി വന്നപ്പോൾ ഞാൻ പോവാൻ പറഞ്ഞപ്പോൾ പോയിട്ടാ, ഇറങ്ങി പോവാ പറഞ്ഞപ്പോൾ പാറി തെറ്റിപ്പോയി. എന്നാ എന്നാ ഹലോ ഹലോ ഹലോ. ആ പോയിക്കോ.
അപ്പോൾ ഗൈസ് ആരുമില്ല, ഞാൻ പോവാണ് കേട്ടോ. ഓക്കെ, ആരുമില്ല. നമ്മളെ ഭാഗങ്ങൾ, നമ്മളെ ആമ്പലത്തോട്ടം. പണ്ടൊക്കെ ഞാനിതിന്റെ വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ആമ്പലൊക്കെ ഉണ്ടായ സ്ഥലമാണ്, പക്ഷെ ആയല്ലാത്ത സ്ഥലമാണ് കേട്ടോ. ആയല്ല, അതാണ് നമ്മളെ ആമ്പലം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ. അന്നൊക്കെ എല്ലാവരും പറയും ഇതെന്താ കുളമാണോ എന്നൊക്കെ ചോദിച്ചിന്. പക്ഷെ ഇതിൽ കൂടെ എല്ലാവരും ഇങ്ങനെ നടന്നു പോകും. അവന് വേസ്റ്റ് വാരാൻ പോയിട്ടുണ്ട്. ഷാനു, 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 ഇങ്ങോട്ട് വാ. അതൊന്നും എടുക്കണ്ട. അതൊക്കെ എന്തിനാ എടുക്കണേ? എടുക്കണ്ട. ആരും കമന്റ് ചെയ്യണില്ലല്ലോ. ഷാനുവാ, ഇജ്ജ് നൂനൂനെ എടുത്തോണ്ടോ? ചെല്ലടാ, ചേച്ചിയാ പോണ. പോയിക്കോ. ഞാൻ പറഞ്ഞു ഇജ്ജ് കേക്കടോ, ആൾക്കാരൊക്കെ പോണ്. അവന് തീരെ പറഞ്ഞാ കേൾക്കൂല ഗൈസ്. കമന്റ് ചെയ്യടോ, ലൈക്ക് ചെയ്യേ. കാണുന്നവർ ലൈക്ക് ചെയ്യാൻ കേട്ടോ. പുതിയ ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സഹായിക്കടോ. നമ്മൾ ലൈവിൽ വരുന്ന ഞങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. സത്യം പറയും, സത്യം പറയും. ഓന് കച്ചറൊക്കെ പെറുക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ആ ഷാനു പോവും. പിന്നെ അപ്പം ഞാൻ പോവട്ടെ ഗൈസ്, പിന്നെ കാണാം. നിങ്ങൾ വന്നിട്ടൊന്നും ലൈക്ക് ഇല്ല, കമന്റ് ഇല്ല, സബ്സ്ക്രൈബ് ഇല്ല, ഒന്നുമില്ല. ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ഹായ്. ആ ഉമ്മ, എന്റെ അമ്മയാണ്. ലൈക്ക് ചെയ്യടോ, ആരും ലൈക്ക് ചെയ്യണില്ലല്ലോ.
മകന്റെ മോളൊക്കെ എപ്പോ പോയിക്കണേ? ഇപ്പൊ തന്നെ പോകാൻ നേരം.
Hello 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 Tanya. Okay guys, ഞാൻ പോവാണ്. നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ആ.